ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കരാമയിലോട്ട് പോവാണ് കേട്ടോ. അവിടെ കരാമയിൽ ഡേ ടു ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു കടയുണ്ടല്ലോ, അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. ബസ്സിനാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ ഇറങ്ങിയത്. എന്നാൽ കൂടെ നല്ല വെയിലാണ്. അപ്പം ഇച്ചിരി പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ക്യാപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടാട്ടോ പോണത്. 5:30 എന്തോ ആണ് സമയം. എന്നാലും ആ സമയത്തും നല്ല വെയിലാണ്. പിന്നെ പകുതി വരെ നല്ല സ്മൂത്തായിട്ട് പോയി. സത്യം പറഞ്ഞാൽ ഒരു 45 മിനിറ്റൊക്കെ നമുക്ക് വേണ്ടി വരണുള്ളൂ. പക്ഷേ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഒന്നാമത്തേത് വൈകുന്നേര സമയമായിരുന്നു. പിന്നെ നമുക്ക് അന്ന് ഹോളിഡേ കൂടെയായിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മൾ പിന്നെ ബസ്സൊക്കെ കയറി മെട്രോ ഒക്കെ കയറി നമ്മൾ കടയിൽ ഇത് എത്തിയിട്ടുണ്ട്.
എളുപ്പമായിരിക്കോ? നോപ്പയാ?
No open.
ആ, നോൺ ഓപ്പൺ.
Don't open.
അവരവിടെ ഷർട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ ഏട്ടന് യൂണിഫോം ഷർട്ടാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം അവർ ഷർട്ടൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കാണ്, അത് തുറക്കാൻ പാടില്ല എന്ന്. തുറക്കാണ്ട് എങ്ങനെയാണ് നമുക്ക് ആ സാധനം പാകാവുക, അതിൻ്റെ തുണിയൊക്കെ എങ്ങനെയെന്ന് മനസ്സിലാക്കാന്ന് എനിക്കറിയില്ല. അവരവിടെ don't open don't open എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ നടക്കണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് നമ്മളൊരു ഷർട്ടൊക്കെ എടുത്തിട്ട് പിന്നെ എൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. പക്ഷേ ഡേ ടു ഡേയിൽ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആയിരിക്കും. ഇപ്പം നമ്മൾ അല്ലാത്ത കടകളിലൊക്കെ പോകുമ്പോൾ ഇപ്പം സ്മോൾ ഒരു സെക്ഷൻ, മീഡിയം, ലാർജ് അങ്ങനെ സെപ്പറേറ്റ് ആയിരിക്കുമല്ലേ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വേറെ ആൾക്കാരൊന്നും ഇല്ല, നമ്മൾ തന്നെയാണ് മൊത്തത്തിൽ നോക്കണത്. അപ്പം എല്ലാം കൂടെ അങ്ങനെ കൂടി കലർന്നിട്ടായിരിക്കും ആ സാധനങ്ങൾ കിടക്കണ്ടാവുക. അപ്പം നമ്മൾ കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്ത് നോക്കി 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 എടുക്കണം. നമുക്ക് വില കുറവിന് കുറേ ഐറ്റംസ് അവിടെ കിട്ടും. പക്ഷേ ഇത് ഒരു ഡ്രോബാക്കായിട്ട് എനിക്കവിടെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഷോപ്പിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്.
ഞാൻ എടുത്തോണ്ടിരിക്കാ വീഡിയോ. ഇതെന്താ?
നമ്മൾ പോയ സമയത്തില്ലേ വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ ഇട്ടിട്ടാട്ടോ പോയത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് മേടിക്കും. ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ കുറേ മേടിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും.
അത് മാച്ചാണ്, നോക്കാന്നില്ല. ആടി.
ഡ്രസ്സ് എടുക്കണ്ട.
എന്റെ പഴയ ഡ്രസ്സൊക്കെ വീഡിയോ ഡ്രസ്സാക്കി.
ശ്ശേ.
അത് എടുക്കണ്ടായിരുന്നു.
അയ്യ, അതെല്ലാം ഇടല്ലേ.
പല പല.
ആ, ഞങ്ങക്ക് പണി കിട്ടും നാളെ.
എനിക്കതിനെ പണി ചാനൽ അവളുടെ അല്ലേ?
അല്ല, ഓള് നോക്കൂ, പറയൂ ഇങ്ങനെ ഡ്രസ് ഉണ്ടാടാ അങ്ങനെ ഇങ്ങനെ.
അത് ക്യാമറമാൻ സ്വരാജ് അറിഞ്ഞു പറഞ്ഞാൽ മതി. അപ്പൊ അവള് കംപ്ലൈന്റ് തരും.
ആ, വേണ്ട വേണ്ട, അതെല്ലാം വേണ്ട.
എടാ, ഇതിനൊന്ന് സെലക്ട് ചെയ്ത് തരുമോ?
ഓക്കെ, മരടാ. എന്നിട്ടത് ഇഷ്ടപ്പെടില്ല. അത് ഏറ്റവും തമാശ.
അത് കൂടി ഈ ഷർട്ടും വേറൊരു ഷർട്ടും ഉണ്ട്.
എന്നിട്ട് പോരെ?
ആ മതി.
ഞങ്ങള് കൊല്ലം ഓടിക്കും രണ്ടിട്ടുണ്ട്, അറിയില്ല.
പിന്നെ ആ സൈഡല്ലേ?
എനിക്കറിയില്ല.
ഇതിട്ട് നല്ലൊരു ക്ലാസ്സിൽ നിൽക്കണ്ട. പക്ഷെ ഇതിട്ട് എനിക്ക് ഇതിന്റെ മേലെ ഇട്ട് നോക്കുന്നു.
ബെന്നെ മേടിക്കണേ.
ഉം.
ബെന്നെ മേടിക്കണേ.
ആ പെർഫെക്റ്റ്, പെർഫെക്റ്റോ പെർഫെക്റ്റോ പെർഫെക്റ്റോ.
Perfect, okay.
അതെ അതെ.
വേറെയൊന്നുമില്ല. എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ അങ്ങനെ ഭയങ്കര ബ്രാൻഡഡ് അങ്ങനത്തെ ഒക്കെ മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഡ്രസ്സ് വേണം. അപ്പം ഞാൻ മാക്സിമം അങ്ങനെ വില കുറവുള്ള ഐറ്റംസ് തേടിയിട്ടാണ് ഞാൻ പോവാറ്. ഡേ ടു ഡേയിലൊക്കെ പോകുമ്പോഴുള്ള ഗുണം അതാണ്, നമുക്ക് കുറേ ഡ്രസ്സ് വില കുറവിന് കിട്ടും. പക്ഷേ ഏട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ മേടിക്കുമ്പം ഇച്ചിരി പൈസയൊക്കെ കൂടുതൽ കുറച്ച് ബ്രാൻഡഡ് അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് മേടിക്കാനാണ് ഏട്ടന് താല്പര്യം. പക്ഷേ ഈ തവണ നമ്മൾ ഇവിടെ നിന്ന് ഏട്ടന് ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ ഡ്രസ്സ് വേണം, പക്ഷേ വില കുറവാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്.
ഈ ടെസ്റ്റ് കളിക്കാൻ പഴയ ടെസ്റ്റ് കളിക്കുന്ന ക്യാപ്പില്ലേ, ടെസ്റ്റിന്റെ ക്യാപ്പിലേക്കല്ലേ
ഇത് എന്താ പറയാ, ടെസ്റ്റ് അല്ലേ ഇത്? ടെസ്റ്റ് ക്യാപ്പില്ല.
കളിക്കാൻ വൈദ്യുതി 10 മണിക്ക് ഇവിടെ ഇല്ല.
ഷർട്ട് ഇവിടെ അല്ലാന്ന് തോന്നണു.
Guys, this lady getting this guy.
ഇങ്ങനെ എടുത്താൽ ഗുണമുണ്ടാവില്ല കേട്ടോ.
ആണ് ഷർട്ട് എവിടെയാ? ഇത് മാക്രി അങ്ങനെയല്ല. ഇന്നത്തെ എൻ്റെ ക്യാമറാമാനെ ഞങ്ങളുടെ ഫ്രണ്ട് സ്വരാജ് ആയിരുന്നു കേട്ടോ. അപ്പം ഇത്ര നേരം നിങ്ങൾ കണ്ടത് അവൻ തല തിരിച്ചെടുത്ത വീഡിയോ ആണ്. അതിന് ഞാനവനെ ചീത്ത പറയണതാണ്. ഞാനവനെ വിശ്വസിച്ച് അവൻ നേരാവണ്ണം ക്യാമറ എടുക്കുമെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ പകുതി എത്തി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ തല തിരിച്ചാണ് എടുത്തുകൊണ്ടിരുന്നത്. ഞാനത് അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചൊക്കെ എഡിറ്റ് ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ നോക്കിയിട്ടും എനിക്കത് മര്യാദയ്ക്ക് വരില്ല. അതുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് നേരം ഫോൺ തല തിരിച്ച് പിടിക്കേണ്ട ഗതികേട് വന്നത്. മറ്റേത് പിന്നെ മേടിക്കാം. നമ്മൾ ഈ തേടി തേടി പോണത് ഫേക്ക് നെയിൽസ് മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് നഖം വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ ആദ്യം നമ്മൾ നാട്ടിൽ വെച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കതങ്ങ് സെറ്റായില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് ഇവിടെയും അധികം വിലക്കുറവില്ല, പിന്നെ കുറച്ചും കൂടെ ഭയങ്കര ഭംഗിയിൽ ഇപ്പം നമുക്ക് ഭയങ്കര നെയിലാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ മുത്തൊക്കെ വെച്ചിട്ട് ഡെക്കറേഷനൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരുപാട് നെയിൽസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എനിക്ക് അങ്ങനെ കടയിൽ പോയിട്ട് നമ്മൾ പാർലറിൽ പോയിട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യവുമില്ല, അതിന് വേണ്ടി പൈസ മുടക്കാൻ എനിക്ക് താല്പര്യമില്ല.
ആ അതല്ലേ പറഞ്ഞത്.
അപ്പോൾ എന്താ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അത് തേടി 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 പോണതാണ് കേട്ടോ.
സാം.
മുടി ഫേക്ക് നമ്മളാണുങ്ങള് അതുപോലെ തന്നെ ഇട്ടിട്ട് പോകും. ഫേക്ക് എന്ന് വെക്കണ്ടേ പുതിയ.
അങ്ങനെ ഒരു കവർ നിറയെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങി ഫേക്ക് നെയിൽസ് ഒക്കെ കിട്ടിയിട്ടു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കട. ഞാൻ എൻ്റെ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ജ്യൂസി ആയിട്ട് അടിപൊളിയായിട്ട് ഷവർമ്മ കിട്ടണ കരാമയിലത്. നമ്മുടെ കരാമ സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലെസ്സി എന്ന് പറഞ്ഞിട്ടൊരു കടയാണ് കേട്ടോ. ലെസ്സിയുടെ അവർക്ക് ആദ്യം നമ്മൾ അവിടെ താമസ സമയത്ത് നമുക്ക് മൂന്നെണ്ണം 10 ദിർഹംസ് ആയിരുന്നു. ഇപ്പം അവർ 2 ദിർഹംസ് കൂട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണത്തിന് 12 ദിർഹംസ് കേട്ടോ. നല്ല ഭയങ്കര രസമാണ് കേട്ടോ. എരിവും കുറവാണ്, പക്ഷെ അവർ കുറേ മയോണൈസ് ഒക്കെ ഇടുന്നതുകൊണ്ട് നല്ല ജ്യൂസിയാണ്, സൂപ്പർ ടേസ്റ്റാണ്.
എവിടെ നമ്മുടെ പ്ലേസിലോ റൂമിൽ ആ ഉണ്ട്, പക്ഷെ ഇതിന്റെ ഒരു ടേസ്റ്റ് ഇല്ല അതിന്.
ഒരു കട അങ്ങനെ ഒരു ഷവർമ്മയും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ വേഗമേ വീടെത്താൻ തോന്നി. കാരണം പിറ്റേ ദിവസം ഏട്ടന് രാവിലെ 4:30 എഴുന്നേറ്റിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. അങ്ങനെ നമ്മൾ മെട്രോ ഒക്കെ പിടിച്ച് നമ്മളുടെ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ സമയം ആയതുകൊണ്ട് ബസ്സിലൊക്കെ തിരക്ക് കുറവായിരിക്കും എന്നാണ്. പക്ഷേ പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം എന്താ അത്രേ ഉള്ളൂ. ഇനി നമ്മൾ വീട്ടിൽ ചെന്ന് കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങും. അപ്പം അതുവരേക്കും ബൈ ബൈ പറ.
ബൈ.
Off bye bye.